Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. രേണു സുധി ഫ്ലവർ അല്ലടാ, ഫയറാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്ന രേണു സുധി ഇപ്പോൾ ക്യാമറയുടെ മുൻപിൽ പോയി നിന്നിട്ട് പറയുകയാണ്, ബിഗ് ബോസ് എനിക്ക് പറ്റുന്നില്ല, മെന്റലി വല്ലാത്തൊരു ട്രോമയിലാണ് ഞാനിപ്പോഴായിരിക്കുന്നത്, എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഉടൻ തന്നെ ബിഗ് ബോസ് വിളിച്ച് കൺഫെഷൻ റൂമിലേക്ക് കയറ്റി വിവരങ്ങൾ അന്വേഷിക്കുകയാണ്. അപ്പോൾ രേണു പറയുന്നൊരു കാര്യം, കിച്ചുവിനെ മിസ് ചെയ്യുന്നു, ഋതപ്പനെയും മിസ് ചെയ്യുന്നുണ്ട്, എന്നെക്കൊണ്ട് ഒന്നും കഴിയുന്നില്ല ബിഗ് ബോസ്, ഞാൻ ആകെപ്പാടെ മാനസികമായിട്ട് തളർന്നു പോവുകയാണ്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ബിഗ് ബോസ് പറയുകയാണ്, നിങ്ങൾ ധീരയായൊരു വനിതയല്ലേ, ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ കൂടി നിങ്ങൾ കടന്നുപോയൊരു വ്യക്തിയല്ലേ, മനസ്സിനെ ശക്തിപ്പെടുത്തൂ, ഇവിടെ ഇങ്ങനെയൊക്കെയാണെന്ന് നിങ്ങൾക്കറിയില്ലേ? അറിയാം ബിഗ് ബോസ്, പിന്നെന്താണ് പ്രശ്നം? പ്രേക്ഷകർ നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രേണു പറയുന്നു, സുധിച്ചേട്ടൻ മരിച്ച സമയത്ത് ടി വിയിൽ ഈ ഫോട്ടോയും വാർത്തയും ഒക്കെ വരുമ്പോൾ ഋതപ്പൻ വളരെ കൊച്ചു കുഞ്ഞാണ്, അവൻ ടി വിയിലേക്ക് നോക്കിക്കൊണ്ട് എപ്പോഴും ഇരിക്കും, അവന് സംസാരിക്കാനൊന്നും പറ്റില്ല. പക്ഷെ ആ സമയത്ത് അവന് മനസ്സിലായി അവൻ്റെ അച്ഛൻ മരിച്ചുപോയി എന്നുള്ള കാര്യം. ഇപ്പോൾ നിരന്തരം ടി വിയിൽ നോക്കുമ്പോൾ അവൻ എന്നെ കാണുന്നുണ്ടാവും. ആ സമയത്ത് അവൻ്റെ മനസ്സിൽ വലിയ സങ്കടമുണ്ടാവും, അവൻ്റെ അമ്മയും മരിച്ചുപോയിന്ന്. അത് ഓർക്കുമ്പോഴാണ് ബിഗ് ബോസ് എനിക്ക് സഹിക്കാൻ പറ്റാതിരിക്കുന്നത്. ഇതെല്ലാം കേട്ടതിന് ശേഷം ബിഗ് ബോസ് രേണുവിനെ ആശ്വസിപ്പിക്കുകയും മോട്ടിവേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ബിഗ് ബോസിന്റെ രണ്ട് വാക്ക് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേണു സുധി വീണ്ടും ഫയറായി മാറി. അവിടെ ഇരുന്നു കൊണ്ട് പറയുകയാണ്, ഞാൻ തളരില്ല, എന്തെല്ലാം സംഭവിച്ചാലും ഞാൻ തളരില്ല, പ്രേക്ഷകരിവിടെ നിർത്തുന്നിടത്തോളം സമയം ഞാനിവിടെ നിൽക്കും, പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ ഇവിടെ നിന്നുകൊണ്ട് കളിക്കും, എനിക്ക് ഈ ഓട്ടവും ചാട്ടവും അതുപോലുള്ള ടാസ്ക് ഒന്നും പറ്റില്ല, എന്നാൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാനിവിടെ നിന്നുകൊണ്ട് ചെയ്യും. പുറത്തു വന്നതിന് ശേഷം രേണു സുധി ജിസൈലിനോടുമൊക്കെ പറയുന്നുണ്ട്, എന്നെ പ്രേക്ഷകരാണ് ഇവിടെ നിർത്തിയിരിക്കുന്നത്, അവർക്ക് വേണ്ടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്, ഞാൻ അവരോട് നൂറ് ശതമാനവും നീതി പുലർത്തും. ബിഗ് ബോസ് എന്നോട് പ്രത്യേകം പറഞ്ഞതും അതുതന്നെയാണ്. അവരിവിടുന്ന് എപ്പോഴാണ് ഞാൻ പുറത്തു വരണമെന്ന് തീരുമാനിക്കുന്നത് ആ സമയം വരെയോളം ഞാനിവിടെ നിൽക്കും, എനിക്ക് വേണ്ടിയല്ല പ്രേക്ഷകർക്ക് വേണ്ടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ശരിയാണ്, രേണു സുധി അവിടെ നിൽക്കുന്നത് പ്രേക്ഷകരായ നമുക്ക് വേണ്ടിയാണ്. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ വോട്ട് ചെയ്തിരിക്കുന്ന ഈ പ്രേക്ഷകർക്ക് വേണ്ടി അവർ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുവാൻ പ്ലാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അവർ ചെയ്യുകയും ചെയ്യും. എന്നാൽ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് അവർ പ്രേക്ഷകർക്ക് വേണ്ടിയല്ല നിൽക്കുന്നത്, അവരെല്ലാം അവർക്ക് വേണ്ടിയാണ് നിൽക്കുന്നത്. ഇന്നലെ പാതിരാത്രിയിലും അപ്പാനി ശരത്ത് പോയി അവിടെ ആൾക്കാരോട് പറയുന്നുണ്ട്, കുറഞ്ഞത് നിങ്ങൾ എന്നെ ഈ ഷോയുടെ അൻപത് ദിവസമെങ്കിലും ഇവിടെ നിർത്തണം, കാരണം എനിക്ക് കുറച്ച് കടങ്ങളും ബാധ്യതകളും ഒക്കെ ഉണ്ട്. ആ അമ്പത് ദിവസം നിൽക്കുമ്പോൾ ഇതിൽ കൂടി കിട്ടുന്ന ആ വരുമാനം കൊണ്ട് എൻ്റെ തൽക്കാലം പ്രശ്നങ്ങളൊക്കെ തീർത്ത് എനിക്ക് രക്ഷപ്പെടാൻ പറ്റും. പിന്നെ ബിഗ് ബോസിനോടുള്ള ബന്ധത്തിൽ ടി വി ഷോകളായി, തുടർന്ന് സിനിമകളായി, അതുമൊക്കെ ചെയ്തുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു പോയിക്കൊള്ളാം. അതുകൊണ്ട് നിങ്ങൾ എന്നെ ഇവിടെ നിർത്തണം. അപ്പൊ ഞാൻ ആർക്കു വേണ്ടിയാണ് കളിക്കുന്നത്? എനിക്ക് വേണ്ടി തന്നെയാണ്. അതിന് നിങ്ങൾ എന്നെ സഹായിക്കണം എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ദയവ് ചെയ്ത് എന്നെ നോമിനേഷനിലേക്ക് ഇട്ടുകൊടുക്കരുത്. എന്നാൽ രേണു സുധി പറയുന്നത് എനിക്ക് പുറത്തു പോകണം, എനിക്ക് പുറത്തു പോയേ പറ്റുള്ളൂ, ഞാൻ എൻ്റെ വീട്ടുകാരെ മിസ് ചെയ്യുന്നു, കുഞ്ഞുങ്ങളെ മിസ് ചെയ്യുന്നു, അതുകൊണ്ട് തന്നെ വിടണം. പക്ഷെ പ്രേക്ഷകർ ഒരു തരത്തിലും വിടാൻ തയ്യാറല്ല. പ്രേക്ഷകർക്ക് വേണ്ടിയാണല്ലോ രേണു സുധി അതിനകത്ത് നിൽക്കുന്നത്. ഇപ്പോൾ ആ സത്യം രേണു സുധി തിരിച്ചറിഞ്ഞിരിക്കുന്നു. ബിഗ് ബോസ് പറഞ്ഞപ്പോൾ പ്രേക്ഷകർക്ക് വേണ്ടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്, അതുകൊണ്ട് ഞാൻ മാക്സിമം ഇവിടെ പിടിച്ചു നിൽക്കും. ബിഗ് ബോസ് എന്നോട് സംസാരിച്ചപ്പോൾ തന്നെ ഞാൻ മെന്റലി സ്ട്രോങ് ആയിരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ ട്രോമയും കാര്യങ്ങളും എല്ലാം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് പോരാടാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. ചുരുക്കി പറഞ്ഞാൽ രേണു സുധിയുടെ വാക്കുകളിൽ കൂടി മനസ്സിലാകുന്നത് താൻ അവിടെ നിൽക്കുന്നത് തനിക്ക് വേണ്ടിയല്ല, പ്രേക്ഷകർക്ക് വേണ്ടിയാണ്. താൻ ഓരോ ദിവസവും അവിടെ തുടരുന്നതിൻ്റെ പ്രയോജനം ലഭിക്കുന്നത് മുഴുവനും പ്രേക്ഷകർക്ക് മാത്രമായിരിക്കും. വളരെയധികം കഷ്ടപ്പെട്ട് വീട്ടുകാരെ മിസ് ചെയ്ത് കുഞ്ഞുങ്ങളെ പോലും മിസ് ചെയ്തിട്ട് താൻ ഇത്രയും അധികം മെന്റൽ ട്രോമ ഏറ്റുവാങ്ങിക്കൊണ്ട് അവിടെ നിൽക്കുന്നത് പ്രേക്ഷകരായ നിങ്ങളുടെ മുഖം ഓർത്തുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി അവർ നിങ്ങൾക്ക് വേണ്ടി അവിടെ നിൽക്കും. ദയവ് ചെയ്ത് ഇത് കാണുന്ന പ്രേക്ഷകർ രേണു സുധിക്ക് മാക്സിമം വോട്ട് ചെയ്ത് നിലനിർത്തുവാൻ ശ്രമിക്കണം. കാരണം അതിൻ്റെ ബെനിഫിറ്റ് മുഴുവനും പ്രേക്ഷകർക്കുള്ളതാണ്. വരുമ്പോൾ കിട്ടുന്നതെല്ലാം പകുത്ത് നിങ്ങൾക്ക് തന്നിട്ട് അവർ വീട്ടിൽ പോകും. പക്ഷേ ഒരു കാര്യത്തോടാണ് എനിക്ക് വിയോജിപ്പുള്ളത്. സുധിയുടെ ഫോട്ടോ ടി വിയിൽ കണ്ടപ്പോൾ കുഞ്ഞിന് മനസ്സിലായി സുധി മരിച്ചുവെന്ന്. അവൻ ആ സമയത്ത് സംസാരിക്കാനൊന്നും പറ്റില്ല, പക്ഷേ ടി വിയിലേക്ക് നോക്കി സങ്കടപ്പെട്ടിരിക്കുമായിരുന്നു. ഇപ്പോഴും അതുപോലെ തന്നെയായിരിക്കും അവൻ വിശ്വസിക്കുന്നത് അമ്മ ചത്തുപോയി എന്ന്. ബിഗ് ബോസ് വീട്ടിൽ ഓടി നടന്ന് കളിക്കുന്ന രേണു സുധിയെ കാണുമ്പോൾ ഋതപ്പൻ തീർച്ചയായിട്ടും ചിന്തിക്കും അമ്മ അവിടെ ചത്ത് കിടക്കുകയാണെന്ന്. ഇത് ഞാൻ പറയുമ്പോൾ തീർച്ചയായിട്ടും ഫാൻസിന് അത് ഉൾക്കൊള്ളാൻ പറ്റും, അവർക്കത് മനസ്സിലാകും. കാരണം രേണു സുധി പറയുന്നതെല്ലാം അങ്ങേയറ്റം സത്യമാണ് എന്ന് വിശ്വസിക്കുന്നവർ, രേണു സുധി ചിന്തിക്കുന്ന ആ ചിന്തയ്ക്കകത്ത് യാതൊരു തരത്തിലുള്ള ഫോൾട്ടുമില്ല എന്ന് ചിന്തിക്കുകയും വിശ്വസിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നവരാണ് രേണുവിൻ്റെ അന്തം ഫാൻസ്. അതുകൊണ്ട് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് രേണു അവിടെ നിൽക്കുന്നത്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. പക്ഷേ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ കൊച്ചനെയാണ് നിങ്ങൾ ആർക്കെങ്കിലും വേണമെങ്കിൽ കൊണ്ടുപോക്കോ, നിങ്ങൾ വളർത്തിക്കോ എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാരുടെ മുമ്പിലേക്ക് എടുത്തിട്ട് കൊടുക്കുവാൻ ഇവർ തയ്യാറായത്. ഇപ്പോൾ ഈ സ്നേഹവും സങ്കടവും ഒക്കെ കാണുമ്പോൾ സത്യത്തിൽ അമ്പരപ്പാണ് ഉണ്ടാകുന്നത്. എന്തായാലും ബിഗ് ബോസ് ഒരൊറ്റ വാക്ക് പറഞ്ഞപ്പോഴേക്കും ഫ്ലവറായി പോയ രേണു സുധി ഫയർ ആയിരിക്കുകയാണ്. അതെ, ഞാൻ ഇനിയും ഫയർ തന്നെയാടാ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം എന്താകുമെന്ന്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.